Tamil Nadu ടിലെ രാമേശ്വരത്തു നിന്നും മത്സ്യബന്ധനത്തിനായി പോയതാണ് 16 തൊഴിലാളികളടങ്ങുന്ന ബോട്ട്. ജോലിക്കിടയിൽ അല്പം വിശ്രമത്തിനായി ആൾതാമസമില്ലാത്ത ഒരു ചെറുദ്വീപിൽ അവർ ബോട്ടടുപ്പിച്ചു. പെട്ടെന്ന് തന്നെ ശ്രീലങ്കൻ നേവി അവിടേക്ക് പാഞ്ഞെടുത്തു. ആ മത്സ്യത്തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ ലക്ഷങ്ങൾ വില വരുന്ന വലകൾ നശിപ്പിക്കുകയും ബോട്ട് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. 2020 മുതൽ 23 വരെയുള്ള കാലയളവിൽ തന്നെ 83 ബോട്ടുകളും 619 മത്സ്യത്തൊഴിലാളികളെയുമാണ് ശ്രീലങ്കൻ നേവി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കടൽ അതിർത്തി ക്രോസ് ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യുന്നത് എല്ലാ രാജ്യങ്ങളിലും പതിവുള്ളതാണ്. ഇന്ത്യയുടെ വാലറ്റത്തിനോട് ചേർന്നുള്ള ബംഗാൾ ഉൾക്കടൽ പ്രദേശം മത്സ്യബന്ധന തൊഴിലാളികളുടെ ഇഷ്ടകേന്ദ്രമാണ്. സമൃദ്ധമായി മത്സ്യസമ്പത്തുള്ള ഈ പ്രദേശത്തു നിന്നും വെറും കൈയോടെ ഒരാൾക്കും മടങ്ങേണ്ടി വരാറില്ല. ഈ കടലിനോട് ചേർന്ന് നിൽക്കുന്ന ആൾതാമസമില്ലാത്ത കച്ചാത്തീവ് എന്ന ചെറുദ്വീപ് വലകൾ ഉണക്കുന്നതിനും വിശ്രമിക്കുന്നതിനുമായി നൂറ്റാണ്ടുകളോളം ഇവർ ഉപയോഗിച്ചു പോന്നതുമാണ്. എന്നാൽ ഈ ദ്വീപും അതിനോട് ചേർന്ന് കിടക്കുന്ന കടലിനും തികച്ചും വ്യത്യസ്തമായ ഒരു ചരിത്രം പറയുവാനുണ്ട്. വരും കാലത്ത് വലിയ വില നൽകേണ്ടി വരാവുന്ന ഒരു മുന്നറിയിപ്പിന്റെ ചരിത്രം. പ്രാചീന ഭാരതത്തിന്റെ ഭാഗം തന്നെയായിരുന്നു Sri Lanka എന്ന് അറിയാമല്ലോ. ഇന്നത്തെ ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്ന പാക് കടലിടുക്കിലായാണ് കച്ചാത്തീവ് സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ Tamil Nadu ടിലെ രാമേശ്വരത്തു നിന്ന് 33 കിലോമീറ്ററും ശ്രീലങ്കയിലെ ജാഫ്നയിൽ നിന്ന് 62 കിലോമീറ്ററും അകലെയായാണ് 163 ഏക്കർ വിസ്തൃതിയുള്ള ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ശുദ്ധജലത്തിന്റെ ലഭ്യതക്കുറവ് മൂലം നൂറ്റാണ്ടുകളായി ഇവിടെ ജനവാസമുണ്ടായിട്ടില്ല. എന്നാൽ ഇരു രാജ്യങ്ങളിലെയും മത്സ്യത്തൊഴിലാളികൾ ഈ ദ്വീപിനെ അവരുടെ വിശ്രമത്തിനായും വല ഉണക്കുന്നതിനുമായും മറ്റുമായി ഉപയോഗിച്ചു. 14-ാം നൂറ്റാണ്ടിലുണ്ടായ ഒരു അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നാണ് ഈ ദ്വീപിന്റെ ഉൽപ്പത്തിയെന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. 20-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച സെയിന്റ് ആന്റണീസ് പള്ളി മാത്രമാണ് കച്ചത്തേവുവിലെ ആകെയുള്ള മനുഷ്യനിർമ്മിതി. ഈ ദ്വീപിന്റെ ഉടമസ്ഥാവകാശത്തെ പറ്റിയുള്ള തർക്കമാണ് ഇന്ന് രണ്ടു രാജ്യത്തെയും ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നത്. മധ്യകാലഘട്ടത്തിൽ ശ്രീലങ്കയിലെ ജാഫ്ന രാജവംശത്തിനായിരുന്നു ഈ ദ്വീപിന്റെ ഉടമസ്ഥാവകാശം. പിന്നീട് 17-ാം നൂറ്റാണ്ടായപ്പോഴേക്കും രാമേശ്വരത്തെ രാംനാഥ രാജവംശത്തിന് വന്നു ചേരുകയും ചെയ്തു. ബ്രിട്ടീഷ് ഭരണകാലത്ത് മദ്രാസ് ഗവൺമെന്റിന്റെയും സിലോണിന്റെയും അതിർത്തി നിർണയ സമയത്ത് കച്ചാത്തീവ് മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായി തീർന്നു. മനുഷ്യവാസം ഒട്ടും തന്നെയില്ലാത്ത ഈ ദ്വീപിന്റെ ഉടമസ്ഥാവകാശത്തെ പറ്റിയുള്ള തർക്കം ആരംഭിക്കുന്നതും ബ്രിട്ടീഷ് ഭരണകാലത്താണ്.
മത്സ്യബന്ധനത്തിനായുള്ള അതിർത്തി നിശ്ചയിക്കാനായി ബ്രിട്ടീഷ് സർക്കാർ നടത്തിയ സർവേയിൽ കച്ചാത്തീവ് ഉൾപ്പെടുന്ന ഭാഗം സിലോണിൻ്റേതായാണ് രേഖപ്പെടുത്തിയത്. ഇന്ത്യയിൽ നിന്നുള്ള ബ്രിട്ടീഷ് പ്രതിനിധി ഇതിനെ അംഗീകരിക്കാതിരിക്കുകയും കാലങ്ങൾ നീണ്ടു നിൽക്കുന്ന തർക്കത്തിന്റെ ആരംഭം അവിടെ നിന്ന് തുടങ്ങുകയും ചെയ്തു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും തുടർന്ന് അതിർത്തിയെ സംബന്ധിച്ച് കരയിലും കടലിലും നിരവധി പ്രശ്നങ്ങൾ India അഭിമുഖീകരിക്കുകയും ചെയ്തു. പ്രാചീനകാലത്ത് ഒരൊറ്റ രാജ്യമായി കണക്കാക്കിയിരുന്നത് കൊണ്ട് തന്നെ ഇന്ത്യക്കും സിലോണിനും ഇടയ്ക്കുള്ള കടൽ അതിർത്തി നിർണ്ണയിക്കുക എന്നത് ബുദ്ധിമുട്ടേറിയ ഒരു പ്രക്രിയ തന്നെയായിരുന്നു. ഇതിന് പരിഹാരമെന്നവണ്ണം 1974 നിർണായകമായ ഒരു ഉടമ്പടി നിർമ്മിക്കപ്പെടുന്നത്. പാക് കടലിടുക്ക് മുതൽ Ramasethu വരെയുള്ള അതിർത്തി നിർണ്ണയിക്കുക, മാന്നാർ ഉൾക്കടലിലെയും ബംഗാൾ ഉൾക്കടലിലെയും തർക്കപ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയവയായിരുന്നു കരാറിന്റെ ലക്ഷ്യങ്ങൾ. ഇന്ത്യൻ പ്രധാനമന്ത്രി Indira Gandhi യും ശ്രീലങ്കൻ പ്രധാനമന്ത്രി സിരിമാവോ ഭണ്ഡാരനായികയും 1974 ജൂൺ 26 മുതൽ 28 വരെയുള്ള 3 ദിവസങ്ങൾ ചർച്ച ചെയ്തായിരുന്നു ഈ കരാറിൽ ഒപ്പുവെക്കുന്നത്. ഈ കരാറിനെ ഇൻഡോ ശ്രീലങ്കൻ മാരിറ്റൽ എഗ്രിമെന്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ സമുദ്ര അതിർത്തി നിർണയിച്ചപ്പോൾ മികച്ച നയതന്ത്ര ബന്ധം ഒരുക്കുന്നതിനു വേണ്ടി നമ്മുടെ ഭരണാധികാരികൾ ഒരു വലിയ വിട്ടുവീഴ്ചയാണ് ചെയ്തത്. ഈ കരാർ പ്രകാരം കാലങ്ങളായി Tamil Nadu ടിലെ മത്സ്യബന്ധന തൊഴിലാളികൾ ഉപയോഗിച്ചു പോന്നിരുന്ന കച്ചാത്തീവ് Sri Lanka യുടെ നിയന്ത്രണത്തിലുമായി. എന്നാൽ Sri Lanka യുമായുള്ള ഉഭയകക്ഷി ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിനായി India ഗവൺമെന്റ് ഇതിനെ കാര്യമായെടുത്തില്ല. ഈ കരാറിനെക്കുറിച്ച് അന്നത്തെ വിദേശകാര്യമന്ത്രിയായ സ്വരൺ സിംഗ് പറഞ്ഞത്, ദ്വീപ് Sri Lanka യ്ക്ക് വിട്ടുകൊടുത്തെങ്കിലും ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്ക് കച്ചത്തീവുവിലും പരിസരത്തും മത്സ്യബന്ധനത്തിനും അവരുടെ പരമ്പരാഗത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും തുടർന്നും അവകാശം നൽകിയിട്ടുണ്ട്. കൂടാതെ സെയിന്റ് ആന്റണീസ് പള്ളിയിലെ പെരുന്നാളിന് വിസ കൂടാതെ തന്നെ പങ്കെടുക്കാനും കഴിയുന്നതാണ് എന്നാണ്. എന്നാൽ കാര്യങ്ങളത്ര സുഖകരമായിരുന്നില്ല. വളരെയധികം മത്സ്യസമ്പത്തും ചിപ്പി, കക്ക തുടങ്ങിയവയുടെ ലഭ്യതയും കച്ചാത്തീവ് തീരത്തെ പ്രത്യേകതയാണ്. Sri Lanka യിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ ചെറിയ ബോട്ടിനെ അപേക്ഷിച്ച് നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടുകൾ വളരെ വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ തൊഴിലാളികൾ പരിധിയിലധികം മീൻ പിടിക്കുന്നു എന്ന ആക്ഷേപം ശ്രീലങ്കൻ തൊഴിലാളികളും അധികാരികളും ഉയർത്തിയിരുന്നു. ഇത് രാമേശ്വരത്തു നിന്നുള്ള തൊഴിലാളികളുടെ മത്സ്യബന്ധനത്തെ കാര്യമായി ബാധിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ കരാറിൽ പല വിഷയങ്ങളിലും ആശയക്കുഴപ്പം നിലനിൽക്കുമ്പോൾ തന്നെ പുതിയ ഒരു ഉടമ്പടി ഇരു രാജ്യങ്ങളും മുന്നോട്ട് വെച്ചു. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ഈ കരാറിൽ ഒപ്പുവെക്കുന്നത്. ഈ കരാറിൽ വ്യക്തമായ അനുമതിയില്ലാതെ മത്സ്യബന്ധനം നടത്തുന്നത് തടഞ്ഞുകൊണ്ടുള്ള കർശനമായ വ്യവസ്ഥകളുണ്ടായിരുന്നു.
Tamil Nadu സർക്കാരിനോട് കൂടി ആലോചിക്കാതെയാണ് India ഗവൺമെന്റ് ഇത്തരമൊരു എഗ്രിമെന്റിൽ ഒപ്പിട്ടതെന്ന ആക്ഷേപം Tamil Nadu വീണ്ടുമുയർത്തി. 1983-ൽ Sri Lanka യിൽ Sinhala രും Tamil വംശജരും തമ്മിൽ ആഭ്യന്തര യുദ്ധമുടലെടുക്കുകയും ഇത് പ്രശ്നങ്ങളെ കൂടുതൽ താറുമാറാക്കുകയും ചെയ്തു. Tamil Nadu ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ LTTEയെ സഹായിക്കുന്നു എന്നാരോപിച്ച് ശ്രീലങ്കൻ നേവി ഇന്ത്യയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ ഉപദ്രവിക്കുന്നത് ആ സമയത്ത് പതിവായിരുന്നു. എന്നാൽ LTTEയുടെ നിയന്ത്രണത്തിലുള്ള വടക്കൻ തീരങ്ങളിൽ Tamil Nadu ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് യഥേഷ്ടം മീൻ പിടിക്കാനും കഴിഞ്ഞിരുന്നു. 1999 ആയപ്പോഴേക്കും LTTEയുടെ ശക്തി ക്ഷയിക്കുകയും Sri Lanka യിലെ ആഭ്യന്തര കലാപം അവസാനിക്കുകയും ചെയ്തു. തുടർന്ന് എല്ലാ മേഖലയിലും കർശനമായ നിയന്ത്രണമാണ് ശ്രീലങ്കൻ ഗവൺമെന്റ് കൊണ്ടുവന്നത്. പ്രത്യേകിച്ച് കച്ചാത്തീവ് തീരത്തെ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യബന്ധനം പൂർണ്ണമായും നിരോധിച്ചു. തുടർ വർഷങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് മത്സ്യബന്ധനത്തിനായി പോയ നിരവധി ബോട്ടുകളാണ് ശ്രീലങ്കൻ നേവി കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത ബോട്ടുകൾ വിട്ടുനൽകാതിരിക്കുന്നതും തൊഴിലാളികളുടെ മോചനം വൈകുന്നതുമായ നിരവധി സംഭവങ്ങൾക്ക് നമ്മൾ സാക്ഷിയായി. കച്ചാത്തീവ് ഇന്ത്യയുമായി ചേർക്കുക, മത്സ്യബന്ധനത്തിന് അനുമതി നൽകുക എന്നീ ആവശ്യങ്ങളുമായി നിരവധി പ്രക്ഷോഭങ്ങളാണ് Tamil Nadu ടിൽ അരങ്ങേറിയത്. കച്ചത്തീവുവിന്റെ പടിഞ്ഞാറൻ തീരത്ത് നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം മാറിയാണ് അന്താരാഷ്ട്ര സമുദ്ര അതിർത്തി വരുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ മത്സ്യബന്ധനം നിരോധിക്കുന്നത് പ്രായോഗികമല്ല എന്നുമായിരുന്നു Tamil Nadu സർക്കാരിന്റെ വാദം. 1991-ൽ കച്ചാത്തീവ് വീണ്ടെടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Tamil Nadu നിയമസഭ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയിരുന്നു. 1974-ലെയും 76-ലെയും കരാറുകൾ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ 2011-ൽ jayalalitha സർക്കാർ ഹർജി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. നയതന്ത്രപരമായി യാതൊരു പ്രാധാന്യമില്ലാത്ത വെറും പാറ എന്ന് പറഞ്ഞ് India വിട്ടുകൊടുത്ത ഈ ദ്വീപ് കാരണം ഇരുവശത്തുമുള്ള മത്സ്യത്തൊഴിലാളികളാണ് ഇന്ന് ബുദ്ധിമുട്ടുന്നത്. Sri Lanka യുമായുള്ള നല്ല ബന്ധത്തെ മുൻനിർത്തി തുടർന്ന് വന്ന സർക്കാരുകൾക്കും സമാനമായ കാഴ്ചപ്പാട് തന്നെയാണ് കച്ചത്തീവിനെ കുറിച്ച് ഉണ്ടായിരുന്നത്. ഈ വിഷയത്തിലെ ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട് കച്ചാത്തീവ് തീർപ്പാക്കിയ പ്രശ്നമാണ് എന്നാണ്. കച്ചത്തീവിനെ പറ്റി വിവരാവകാശ നിയമപ്രകാരം സമർപ്പിച്ച അപേക്ഷയിൽ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത് 1974-ലെയും 76-ലെയും ഉടമ്പടിയിൽ ഒരു പ്രദേശവും India ഏറ്റെടുക്കുകയോ വിട്ടുകൊടുക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രസ്തുത പ്രദേശം ഒരിക്കലും അതിർത്തി നിർണയിക്കപ്പെട്ടിട്ടില്ലാത്തതായി കണക്കാക്കി ഇന്ത്യയിലേക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കുകയില്ല എന്നായിരുന്നു.
ഏറ്റവും മികച്ച രീതിയിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി വിദഗ്ധർ മുന്നോട്ട് വെക്കുന്ന മാർഗം കച്ചാത്തീവ് ഉൾപ്പെടുന്ന പ്രദേശം ദീർഘകാല ലീസ് വ്യവസ്ഥയിൽ ഇന്ത്യൻ ഗവൺമെന്റ് ഏറ്റെടുക്കുക എന്നതാണ്. സാമ്പത്തിക ബാധ്യതയിൽ ആടിയുലയുന്ന Sri Lanka യിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യം കച്ചത്തീവിനെ ഏറ്റെടുക്കുകയും അവിടം സൈനികപരമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകും. അതുകൊണ്ട് തന്നെ ഈ ചെറുദ്വീപിന്റെ കാര്യത്തിൽ ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു സമീപനം നമ്മുടെ ഭരണാധികാരികളിൽ നിന്ന് അത്യാവശ്യം തന്നെയാണ്. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.